മുസ്ലിങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്തിരുന്നെങ്കിൽ കേന്ദ്രത്തിൽ മുസ്ലിം മന്ത്രി വരുമായിരുന്നു, തുറന്നു പറഞ്ഞ് രാജീവ് ചന്ദ്രശേഖർ. ഇന്ത്യയിൽ ബി ജെ പിയുടെ വളർച്ച വളരെ വേഗത്തിൽ തന്നെയാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രബല ശക്തിയായി ബി ജെ പി മാറിയിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ കീഴിൽ അതിശക്തമായ മുന്നേറ്റം നേടാൻ സാധിച്ചപ്പോൾ മറുവശത്ത് കോൺഗ്രസ് എന്ന വൻ വൃക്ഷം കടപുഴകി വീണ അവസ്ഥയിൽ തന്നെയാണ്. എന്തുകൊണ്ട് ബി ജെ പി ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ കക്ഷിയായി മാറി? എന്തുകൊണ്ടാണ് അവർക്കെതിരെ പ്രവർത്തിച്ച് വിജയിക്കാൻ പ്രതിപക്ഷ കക്ഷികൾക്ക് സാധിക്കാത്തത്? ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ശക്തമായ നിലപാടുകൾ അവതരിപ്പിക്കാനും ലോകരാഷ്ട്രങ്ങൾക്ക് ഇന്ത്യയെ സ്വാധീനിക്കേണ്ട തരത്തിലുള്ള മാറ്റവും കൊണ്ടുവരാൻ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാരിന് സാധിക്കുന്നു. കൃത്യമായ ധാരണയോടെ പ്രവർത്തിക്കുകയും അഴിമതിരഹിതമായ മന്ത്രിസഭ ഭരിക്കുകയും ചെയ്തതോടെ പ്രതിപക്ഷം ദുർബലമായി മാറിക്കൊണ്ടിരിക്കുന്നു. കേരളം, തമിഴ്നാട്, കർണാടക, ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങൾ ബി ജെ പിയെ അകറ്റി നിർത്താൻ ശ്രമിക്കുമ്പോഴും വളർച്ചയിൽ മുമ്പോട്ട് തന്നെയാണ് ബി ജെ പി. കേരളം തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന സാഹചര്യത്തിൽ പോലും ഇടതുപക്ഷ സർക്കാരിനെ നേരിടാൻ എതിർപക്ഷത്ത് ബി ജെ പി ആണെന്ന പ്രതീതിയാണ് ജനങ്ങളിൽ വന്നു ചേരുന്നത്. കേന്ദ്രത്തിൽ കോൺഗ്രസ് ഭരണത്തിലിരുന്നപ്പോൾ നടത്തിയിരുന്ന അഴിമതിയും ധൂർത്തും ഒരു പരിധിക്കപ്പുറം ജനങ്ങൾ എതിർത്തിരുന്നു. അതിർത്തി കടന്നു വരുന്ന മുസ്ലിം തീവ്രവാദ സംഘടനകൾക്ക് ഇന്ത്യയിലുണ്ടായിരുന്ന വേരോട്ടം എതിർക്കാൻ ബി ജെ പി സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. കേരള ബി ജെ പിയിൽ മുമ്പ് നടന്നിട്ടുള്ള പടലപ്പിണക്കങ്ങൾ സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ വന്നപ്പോൾ കുറഞ്ഞതായാണ് കാണാൻ സാധിക്കുന്നത്. കേരളത്തിലും തമിഴ്നാട്ടിലുമാണ് കൂടുതൽ വേരോട്ടം സാധിക്കാതെ വന്നതെങ്കിലും വളർച്ചയിൽ വളരെയധികം മുമ്പോട്ട് തന്നെയാണ് ബി ജെ പി. കേരളത്തിൽ തദ്ദേശ തിരഞ്ഞെടുപ്പിനെ നേരിടുന്ന ബി ജെ പി ഇതിനോടകം സ്ഥാനാർത്ഥി നിർണയത്തിലും പ്രവർത്തനത്തിലും ഏറെ മുൻപന്തിയിൽ തന്നെയാണ്. കോഴിക്കോട് പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച മീറ്റ് the press പരിപാടിയിൽ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ കാര്യങ്ങൾ പുതിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിതെളിക്കുമെന്നതിൽ സംശയമില്ല. കേന്ദ്ര മന്ത്രിസഭയിൽ എന്തുകൊണ്ട് മുസ്ലിം മന്ത്രിമാർ ഉണ്ടാവുന്നില്ല എന്ന ചോദ്യത്തിനുള്ള മറുപടിയാണ് ശ്രദ്ധേയം. മുസ്ലിങ്ങൾ വോട്ട് ചെയ്താൽ മാത്രമാണ് മുസ്ലിം എം പി ഉണ്ടാവുകയുള്ളൂ. മുസ്ലിം എം പി ഉണ്ടെങ്കിലല്ലേ അവർക്ക് മന്ത്രിയാകാൻ സാധിക്കുകയുള്ളൂ. മുസ്ലിം മതവിഭാഗത്തിലെ ഭൂരിപക്ഷം ആളുകളും ബി ജെ പിക്ക് വോട്ട് നൽകുന്നില്ല. അതിനാൽ മുസ്ലിം മന്ത്രിയെ കേന്ദ്രത്തിൽ കാണാനുമാകില്ല.
രാജീവ് ചന്ദ്രശേഖർ തുറന്നു പറയുന്നു. മുസ്ലിം ജനതയിൽ ഭൂരിഭാഗവും കോൺഗ്രസിനാണ് വോട്ട് നൽകുന്നത്. അതുകൊണ്ട് അവർക്കെന്തെങ്കിലും ഗുണം കിട്ടുന്നതായി തോന്നുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ എല്ലാ മതവിശ്വാസങ്ങളെയും ബഹുമാനിക്കുന്ന പാർട്ടിയാണ്. ഒരു മതത്തിനുമെതിരെയും ഞങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല. ബി ജെ പി ആണ് വർഗീയവാദികളെന്ന് വിഷം കുത്തിവെച്ചിരിക്കുകയാണ്. ഭരണഘടനയ്ക്കെതിരെ പ്രവർത്തിക്കുന്നവർ ആരായാലും അവരെ എതിർക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. വികസിത കേരളം എന്ന കാഴ്ചപ്പാടോടെയാണ് ബി ജെ പി പ്രവർത്തിക്കുന്നതും മുമ്പോട്ട് വയ്ക്കുന്ന ആശയവും. നല്ല ഭരണവും നല്ല പദ്ധതിയും നല്ല കാഴ്ചപ്പാടും അത് നടപ്പിലാക്കാൻ പ്രവർത്തിക്കുന്ന മികച്ച സ്ഥാനാർത്ഥികളുമാണ് ബി ജെ പിയുടേതെന്ന് സംസ്ഥാന അധ്യക്ഷൻ പറയുന്നു. ബി ജെ പി മുസ്ലിം സമുദായത്തിനെതിരാണെന്ന തെറ്റിദ്ധാരണ പടർത്തുന്നത് സി പി എമ്മും കോൺഗ്രസുമാണ്. മുസ്ലിം സമുദായത്തിന്റെ തെറ്റിദ്ധാരണ മാറ്റാനുള്ള ശ്രമം പാർട്ടിയിൽ നടക്കുന്നുണ്ട്. വിശ്വാസത്തിന്റെ പേരിൽ ബി ജെ പി ആരെയും എതിർക്കുന്നില്ലെന്നും രാജീവ് ചന്ദ്രശേഖർ ഓർമ്മപ്പെടുത്തി. ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ പ്രസ്താവനകളും പ്രവർത്തനങ്ങളും ജനങ്ങളിലേക്ക് എത്തട്ടെ, അതവർക്ക് ഗുണകരമാവട്ടെ. എന്നാൽ ബി ജെ പിയിൽ ഇടയ്ക്കിടെ പൊട്ടിമുളയ്ക്കാറുള്ള ഗ്രൂപ്പിസവും തമ്മിൽ തല്ലും പൂർണ്ണ തോതിൽ അവസാനിച്ചിട്ടുണ്ടോ എന്നതും പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. മുസ്ലിങ്ങൾ വോട്ട് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ അവരെന്തുകൊണ്ട് ബി ജെ പിക്ക് വോട്ട് നൽകുന്നില്ല എന്നതും പരിശോധിക്കാം. ബി ജെ പി ശക്തമായി വളർന്നിട്ടും അവരുടെ വോട്ട് ലഭിക്കുന്നില്ലെങ്കിൽ അതിലെന്തോ ഒരു പ്രവർത്തന പിശകുണ്ടോ എന്നതും ഒരു ചോദ്യചിഹ്നമാണ്. എക്സ്പ്രസ് വാർത്തയ്ക്ക് വേണ്ടി രാജേഷ് കെ ആർ.